പെടുന്നെങ്കിൽ ദേ ഇതുപോലെ പെടണം.
ഇന്നലെ വളരെ തമാശയായിട്ട് എനിക്ക് തോന്നിയത്, PK Abdurabb ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിങ്ങനെയാണ്: അമ്മയെ വല്ലതും തരണേ, അതൊക്കെ പണ്ട്, ഇപ്പോൾ കുട്ടികളെ വല്ലതും തരണേ. ഇത് 2013 അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നപ്പോൾ അദ്ദേഹം ഇറക്കിയ ഉത്തരവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം അന്ന് വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നപ്പോൾ സ്വന്തം വകുപ്പിൽ എന്താണ് നടക്കുന്നതെന്ന ബോധം പോലും ഇല്ലാത്ത ആളായിരുന്നു അക്കാലത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് മനസ്സിലാക്കാൻ ഇതിലും വലിയ ഉദാഹരണം വേണ്ട. പരീക്ഷകൾ കൃത്യസമയത്ത് പ്രഖ്യാപിച്ച് കൃത്യസമയത്ത് നടത്തി കൃത്യസമയത്ത് ഫലപ്രഖ്യാപനം നടത്തുന്ന വകുപ്പാണ് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ്. അതിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. പാഠപുസ്തകങ്ങളും യൂണിഫോമും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ വിതരണം ചെയ്ത ഗവൺമെൻറ്റാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഗവൺമെൻറ്.
മുൻ വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb ഇന്നലെ ഫേസ്ബുക്കിലൂടെ നിലവിലെ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടിയെ ഒന്ന് ട്രോളിക്കൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒടുവിൽ സ്വന്തം അണ്ണാക്കിൽ തന്നെ വന്ന് പിരിവെട്ടുമെന്ന് അദ്ദേഹം സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. മോഡൽ ചോദ്യപേപ്പറിന് വിദ്യാർത്ഥികളിൽ നിന്ന് 10 രൂപ ഈടാക്കാനുള്ള നിർദ്ദേശമായിരുന്നു വിഷയം. ഈ വിഷയത്തിലാണ് സോഷ്യൽ മീഡിയയിലിരുന്ന് ഒരൊറ്റ തള്ളിന് 2 പോയിന്റ് സ്കോർ ചെയ്യാമെന്ന് അബ്ദുറബ്ബ് കരുതിയത്. അതാണ് ഏറ്റവും ഒടുവിൽ സ്വന്തം ആസനത്തിൽ തന്നെ വന്ന് പതിച്ച വെടിയായി മാറിയത്. ശിവൻകുട്ടി എടുത്തിട്ടങ്ങ് അലക്കിയെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ആ തീരുമാനം മുൻപ് കൈക്കൊണ്ടത് ഇതേ അബ്ദുറബ്ബായിരുന്നു. അദ്ദേഹം അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോൾ 10 രൂപ വെച്ച് കുട്ടികളിൽ നിന്ന് ശേഖരിക്കണമെന്നാവശ്യപ്പെട്ട് പുറത്തിറക്കിയ ഉത്തരവ് കൂടി കാട്ടിയായിരുന്നു മന്ത്രി ശിവൻകുട്ടി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അലക്കി വെളുപ്പിച്ചെടുത്തത്.
ഇന്നലെ വളരെ തമാശയായിട്ട് എനിക്ക് തോന്നിയത്, PK Abdurabb ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് നിങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിങ്ങനെയാണ്: അമ്മയെ വല്ലതും തരണേ, അതൊക്കെ പണ്ട്, ഇപ്പോൾ കുട്ടികളെ വല്ലതും തരണേ. ഇത് 2013 അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നപ്പോൾ അദ്ദേഹം ഇറക്കിയ ഉത്തരവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം അന്ന് വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്നപ്പോൾ സ്വന്തം വകുപ്പിൽ എന്താണ് നടക്കുന്നതെന്ന ബോധം പോലും ഇല്ലാത്ത ആളായിരുന്നു അക്കാലത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് മനസ്സിലാക്കാൻ ഇതിലും വലിയ ഉദാഹരണം വേണ്ട. പരീക്ഷകൾ കൃത്യസമയത്ത് പ്രഖ്യാപിച്ച് കൃത്യസമയത്ത് നടത്തി കൃത്യസമയത്ത് ഫലപ്രഖ്യാപനം നടത്തുന്ന വകുപ്പാണ് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ്. അതിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. പാഠപുസ്തകങ്ങളും യൂണിഫോമും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ വിതരണം ചെയ്ത ഗവൺമെൻറ്റാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഗവൺമെൻറ്. അബ്ദുറബ്ബിൻ്റെ കാലത്ത് ഉള്ളതുപോലെ ടെക്സ്റ്റ് ബുക്കുകൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് പഠിക്കേണ്ട ഗതികേട് ഇപ്പോഴത്തെ കുട്ടികൾക്കില്ല. എൻ്റെ സമയത്ത് അബ്ദുൾ റബ്ബ് പറയണ്ടേ, എൻ്റെ സമയത്ത് പല കാരണങ്ങൾ കൊണ്ടും ഓണപ്പരീക്ഷയ്ക്ക് മുമ്പ് പാഠപുസ്തകങ്ങൾ കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കാലഘട്ടത്തിൽ അത് കൊടുക്കുന്നു. അത് നല്ല കാര്യമാണെന്നുള്ളൊരു കാര്യം പറയണ്ടേ സത്യസന്ധമായിട്ടെങ്കിലും? അതല്ലേ ഒരു മനസാക്ഷിയുടെ പ്രശ്നം അതിലില്ലേ? അദ്ദേഹം അന്ന് പറഞ്ഞത് ഓണം നേരത്തെ വന്നാലും നേരം വൈകി വന്നാലും കുട്ടികൾക്ക് പഠനത്തിനാവശ്യമായ സാമഗ്രികൾ കൃത്യസമയത്ത് തന്നെ ഇന്നിപ്പോൾ ലഭിക്കുന്നുണ്ട്. അന്ന് ഓണം താമസിച്ച് നേരത്തെ വന്നു എന്നൊക്കെ പറഞ്ഞൊരു ചർച്ച ഉണ്ടായിരുന്നല്ലോ. 2013 സർക്കുലറാണ് ഞാൻ നിങ്ങൾക്ക് നൽകിയത്. അന്നൊന്നും KSU സമരം ചെയ്തില്ലല്ലോ. ഒരു സമരം KSU ഒന്നും ചെയ്തില്ല. KSU ഇത് മനസ്സിലാക്കിയിട്ടില്ല 2013 ഇങ്ങനെ ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ടെന്ന് അവർ. അപ്പം അവർ ഇനിയിപ്പോൾ നാളെ DD office സമരം, ഫിഷ യാചിക്കൽ സമരമൊക്കെ നടത്താൻ വേണ്ടി പോകുന്നു. യഥാർത്ഥത്തിൽ അവർ സമരം നടത്തേണ്ട അബ്ദുറബിൻ്റെ ഓഫീസിൻ്റെ മുന്നിലാണ് നടത്തേണ്ടത്. അന്നത്തെ മുഖ്യമന്ത്രി ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് അതിനുള്ള സാധ്യതയില്ല. അപ്പം എനിക്ക് KSUക്കാരോട് പറയാനുള്ളത്, കുട്ടികൾ പരീക്ഷ എഴുതിയിട്ട് അവരെ ശല്യം ചെയ്യണ്ട. അവരെ പഠിച്ച് പരീക്ഷ എഴുതിയിട്ട് ഇപ്പം മര്യാദയ്ക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പോവുകയാണ്. കൃത്യസമയത്ത് പരീക്ഷ നടക്കുന്നുണ്ട്, കൃത്യസമയത്ത് ഫലപ്രഖ്യാപനം നടത്തുന്നുണ്ട്, കൃത്യസമയത്ത് പിന്നെ തുടർ വിദ്യാഭ്യാസത്തിനുള്ള പ്രവേശനം നടക്കുന്നുണ്ട്, പാഠപുസ്തക പരിഷ്കരണം നടക്കുന്നുണ്ട്, അതെല്ലാം തന്നെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അന്തരീക്ഷത്തെ താറുമാറാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തണ്ട. വസ്തുത ഇതാണ്, അവർ യഥാർത്ഥത്തിൽ 2013 ഇതിൻ്റെ ഉത്തരവ് ഇറക്കിയെന്നുള്ള വിവരം KSUവിൻ്റെ സുഹൃത്തുക്കളും ഉത്തരവിറക്കിയ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയും മറന്നിരിക്കുന്നു. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി താൻ ഒപ്പിട്ട ഉത്തരവാണെന്നുള്ള കാര്യം മറന്നുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ തയ്യാറായത്. മറവി രോഗം ബാധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്.
വല്ല കാര്യമുണ്ടായിരുന്ന ഇരന്ന് വാങ്ങിയെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അത് തന്നെ. അതായത് വിദ്യാഭ്യാസ മന്ത്രി മുമ്പ് ലീഗുകാരായിരിക്കുമ്പോൾ പറയേണ്ടതില്ലല്ലോ, ലീഗുകാർക്ക് എന്ത് വിദ്യാഭ്യാസം, പോത്തിനെന്ത് ഏത്തവാഴയെന്ന് പറയും പോലെയാണ്. വിദ്യാഭ്യാസ മന്ത്രിയായിട്ട് അവിടെ പടമായിട്ടിരിക്കുന്നു, കുഞ്ഞാലിക്കുട്ടിയുടെ ആൾക്കാർ ബാക്കിയിരുന്ന് ഭരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അറിയാതെ പോയതാണ്. എന്തായാലും PK Abdurabb ആകെ പെട്ട് നാണം കെട്ടൊരവസ്ഥയായി. താൻ തന്നെ ഇറക്കിയ ഉത്തരവ് അതേപടി നടപ്പാക്കി വരുന്നതിനെയാണ് അദ്ദേഹം സ്വന്തം ആസനത്തിൽ തന്നെ വെടിവെക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ ട്രോൾ ചെയ്തത്. എന്തായാലും ആസനത്തിൽ കയറിയ ഗുണ്ടതിപ്പോ നാട്ടുകാർക്കും ബോധ്യപ്പെട്ടു, സ്വന്തമായിട്ട് പൊട്ടിച്ച വെടിയാണ്, അതിനിപ്പോ വെച്ചനത്താനുള്ളത് തന്നെ എന്നുള്ള കാര്യം. അധികാരം കിട്ടിയ സന്ദർഭത്തിൽ പലതരത്തിലുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തിയതിന് ശേഷം അത് അതേപടി നടന്നു പോകുമ്പോൾ പുറത്തിറങ്ങി നിന്ന് വിമർശിക്കുന്ന ആ തൊലിക്കട്ടിയുണ്ടല്ലോ, അതിൻ്റെയൊക്കെ പേരാണ് ലീഗും ഒപ്പം അബ്ദുറബ്ബു എന്നൊക്കെ പറയുന്നത്.